അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്ക് രാവിലെ തന്നെ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമ്മളെ ലോഡ് ഒരു സൈഡോട്ട് ചരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ പ്ലൈവുഡ് ചരിയാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ ബെൽറ്റ് അല്ലേ, നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇതാ പുതിയൊരു ബെൽറ്റ് ഇടുവാണ് കേട്ടോ. വെളിയിലെ കൂടെ ഒരു ബെൽറ്റ് ഇടുവാണ്. നമ്മളെ എക്സ്ട്രാ ഇരുന്ന ബെൽറ്റ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ബെൽറ്റ് ഇട്ട് ടൈറ്റ് ചെയ്യുകയാണ് കേട്ടോ. കാരണം നല്ല ചരിവുണ്ട്, ചരിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല ടൈറ്റ് ചെയ്തോ. അപ്പോഴേ കയറെല്ലാം ലൂസായിട്ടോ, കയറൊക്കെ ലൂസായി ആകെ പ്രശ്നത്തിലാണ്. നമുക്ക് ഇനി കയറെല്ലാം ഒന്ന് ടൈറ്റ് ചെയ്യണം. നമ്മൾ വെളിയിൽ ബെൽറ്റ് ഇട്ടാൽ പ്രശ്നമില്ല, പക്ഷേ ഇതാണ്ട് അത് കാണുമ്പോൾ തന്നെ അറിയാം മുകൾ ഭാഗം ചരിഞ്ഞിരിക്കുകയാണ്, മുകളിൽ തട്ടി. പക്ഷെ വീഴത്തൊന്നുമില്ല, ബെൽറ്റിൻ്റെ ആ ബലത്തിൽ അങ്ങ് നിന്നോളും. അപ്പോൾ നമ്മളൊന്ന് ബെൽറ്റ് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ. ഒന്ന് കുളിക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. കുളി നനയൊക്കെ അറിയാമല്ലോ വണ്ടി ഫീൽഡ് അല്ലേ, അതൊക്കെ അത്രേ ഉള്ളൂ.
അതൊക്കെ അത്രയേ ഉള്ളൂ.
കുളിയും നനയൊക്കെ നടക്കണമെങ്കിൽ പാടാണ്, പ്രത്യേകിച്ച് ഈ റൂട്ടിൽ കേട്ടോ. ഇനി നോക്കട്ടെ, ഇനിയിപ്പോൾ നമുക്ക് നൂറ്റി പതിനെട്ട് കിലോമീറ്റർ ആണ് നമുക്ക് പോകാനുള്ളത് സോലാപൂര്. അപ്പം നൂറ്റി പതിനെട്ട് കിലോമീറ്റർ പോയിട്ട് ഇന്ന് നമുക്ക് ലോഡ് ഇറക്കണം. ഇനി ഇന്ന് നമുക്ക് നേരത്തെ ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് നാളെ അടുത്ത ലോഡ് പിടിക്കാം. നാളെ അല്ല, ഇന്ന് വൈകിട്ട് പറ്റുമെങ്കിൽ അടുത്ത ലോഡ് പിടിക്കാൻ പറ്റും. ചിലപ്പോൾ ഇന്ന് നടക്കും, ഇല്ലെങ്കിൽ നാളെ ആയിരിക്കും നമ്മൾ ലോഡ്. നാട്ടിലോട്ട് എവിടെയാണെന്നൊന്നും അറിയത്തില്ല, ലോഡ് പോയിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. നമ്മളവിടെ ഇറക്കി ഇറക്കി കഴിയുമ്പോൾ അറിയൂ എവിടെയാ ലോഡെന്ന്. മിക്കവാറും തൃശ്ശൂരോ എറണാകുളമോ ഭാഗത്ത് എവിടെയെങ്കിലും ആയിരിക്കും. അപ്പൊ ഇന്നലെ രാത്രി ഞങ്ങൾ എല്ലാപ്പും ചുരമൊക്കെ കയറി ഇറങ്ങി. ഇപ്പൊ നമ്മൾ ബെൽഗാവി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ബെൽഗാവിന്ന് നിപ്പാനി ബോർഡർ വഴി ഇങ്ങനെ പോകണം. അതിന് മുമ്പായിട്ടേ പൈസ ചില്ലറാക്കി വെക്കണം കേട്ടോ. അങ്ങനെ കുഴപ്പമുണ്ട്, നമ്മൾ കാശ് എപ്പോഴും ചില്ലറാക്കി വെച്ചേക്കണം ബോർഡറിൽ എത്തുമ്പോൾ, അല്ലെങ്കിൽ അത് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നമുക്ക് ഏതെങ്കിലും കടയിലെത്തിയിട്ടേ ചില്ലറയാക്കണം. നല്ല ക്ഷീണമുണ്ട്. നമ്മൾ രണ്ട് രാത്രി നമ്മൾ ഫുൾ ഓടി. ഇന്നലെ ഫുൾ ഓടിയില്ല. ഇന്നലെ നമ്മള് ഒരു എത്ര മണി വരെ ഓടി നമ്മള്?
രണ്ടു മണി.
ആ ഇന്നലെ നമ്മൾ രണ്ട് മണി വരെ ഓടിയിട്ട് നമ്മളെ എല്ലാപ്പും ചുരമൊക്കെ കയറി ഇറങ്ങിയതിന് ശേഷം ആണ് നമ്മൾ നിർത്തിയത് കേട്ടോ. എന്നിട്ട് ഇന്ന് രാവിലെ വണ്ടി എടുത്തങ്ങ് ഇറങ്ങി. നമ്മുടെ റിമോട്ടിന്റെ ബാറ്ററി അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു. എ സിയുടെ റിമോട്ട് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നില്ല. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, റിമോട്ട് ഇല്ലെങ്കിലും ഈ എ സിക്ക് ഒരു ഗുണം എന്തറിയോ, റിമോട്ട് ഇല്ലെങ്കിലും ഇത് വർക്കാവും. നമുക്കിതാ ഇതിനകത്ത് എല്ലാ സ്വിച്ചും ഉണ്ട്, റിമോട്ടിലുള്ള എല്ലാ സംവിധാനവും ഇതിനകത്ത് തന്നെ ഉണ്ട്. അതിനകത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വർക്കാവും കേട്ടോ. അതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. അപ്പൊ ഇനി നമുക്കൊരു നൂറ്റി പതിനെട്ട് കിലോമീറ്റർ യാത്രയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. സമയം എത്രയായി ബ്രോ? ഒമ്പതര പത്തരയായില്ലേ?
സമയം പത്തര.
ആ രാവിലെ പത്തരയായി. ഞാൻ രാവിലെ കുറച്ചു നേരം ഓടിച്ച് അതിനുശേഷം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് ഫ്രഷ് ആയതിനു ശേഷമാണ് നമ്മൾ യാത്ര. നമുക്ക് ഡീസൽ അടിക്കേണ്ടി വരുമോ? നൂറ്റി പതിനെട്ട് വരുമല്ലേ?
ഡീസൽ അടിക്കേണ്ടി വരും. ആ കാട്ടാക്കിയുള്ളൂ.
ആ ശകല അടിക്കേണ്ടി വരും.
ഡീസൽ അടിച്ചടിച്ചടിച്ച് ഉപ്പാടും ചാപ്പാടും വരും. ഈ റൂട്ടിലൊക്കെ നമുക്ക് ഒരു two point six two point seven ആ റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടത്തുള്ളൂ. ഹൈവേയിൽ ആണെങ്കിൽ ഒരു മൂന്ന് മൂന്ന് പോയിന്റ് രണ്ടൊക്കെ കിട്ടും ലോഡും പുറത്ത്. കാലിക്കാണെങ്കിൽ ഹൈവേയിൽ ഒരു നാല് പോയിന്റ് രണ്ട് ആ റേഞ്ചിൽ മൈലേജ് കിട്ടും. ഇതാണ് നിലവിലുള്ള മൈലേജ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ലൈറ്റും വൈപ്പറും ഒന്നും റെഡിയാക്കിയിട്ടില്ല. കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞായിരുന്നു ഇതെല്ലാം കംപ്ലൈന്റ് ആണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊക്കെ റെഡിയാക്കാൻ നിന്നാൽ ഒരുപാട് സമയം പോകും. നമ്മളെന്തായാലും ഇതൊക്കെ വെച്ച് തന്നെ നാട്ടിലോട്ട് പോവുക. കഴിഞ്ഞ പ്രാവശ്യം ശരിയാക്കാന്ന് വെച്ച് ശരിയാക്കിയിട്ടും റെഡിയായില്ല. ഇനി എന്തായാലും നമുക്ക് കമ്പനി തന്നെ റെഡിയാക്കണം. അതാണ് ഞങ്ങളുടെ അടുത്ത പ്ലാൻ. ആദ്യമൊക്കെ വന്നപ്പോഴേ മൂന്ന് ഒറ്റയ്ക്ക് വന്നപ്പോൾ എനിക്കൊന്ന് നാല് ദിവസം എടുത്ത്, നാല് ദിവസം നാലര ദിവസം എടുത്ത്, രണ്ടുപേരും വരുമ്പോൾ പെട്ടെന്ന് എത്തും. അപ്പുറത്ത് എന്തോ അത്
അമ്പലം, ടെമ്പിൾ ടെമ്പിൾ.
ഏ അമ്പലമാണോ? അമ്പലത്തിന്റെ എൻട്രൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ? അയോധ്യയിലുള്ള പോലത്തെ ഒരു എൻട്രൻസ്. ഇപ്പോഴും നമ്മൾ കർണാടകയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അശോക് ലൈലൻഡിന്റെ സർവീസ് സെന്റർ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ചെറിയ വണ്ടിയുടെ, വലിയ വണ്ടിയുടെ തന്നെ. ആ ഇവിടെ കൊടുത്താൽ റെഡിയാക്കാം, പക്ഷെ സമയം എടുക്കും. നമ്മളിപ്പോ ഇവിടെ കയറുന്നില്ല കേട്ടോ, ഇപ്പഴാ കണ്ടത്. എന്തോ ഭാഗ്യത്തിന് ഇപ്പൊ മഴയില്ല കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഭയങ്കര മഴയായിരുന്നു. അത് കഴിഞ്ഞ ട്രിപ്പിന് കഴിഞ്ഞ ട്രിപ്പിന് ഭയങ്കര മഴയായിരുന്നു. ഇപ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് മഴയൊന്നുമില്ല. പിന്നെ ആകെ ഒരു പ്രശ്നം പറഞ്ഞാൽ നമ്മളെ ലോഡ് ചരിഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു കുഴപ്പമേ ഉള്ളൂ. പക്ഷെ ആ ബെൽറ്റിന്റെ ബലത്തിൽ അങ്ങ് നിന്നോളൂ. അപ്പം ജോൺസൺ ആശാൻ സെറ്റല്ലേ?
ആ സെറ്റ് സെറ്റ്.
ജോൺസൺ ആശാൻ എന്താ പറയാ, വണ്ടി ഓടിക്കാനൊക്കെ നല്ല താല്പര്യം കേട്ടോ. ഇരുന്നങ്ങ് ഓടിച്ചോളൂ. ഞാൻ ഇടയ്ക്ക് ചോദിച്ചാൽ പോലും എനിക്ക് വേണ്ട, ഞാൻ ഓടിച്ചോളാന്ന് പറയും. അത്ര ഇഷ്ടമാണോ?
വണ്ടി നമുക്ക് കാര്യമല്ലേ, വണ്ടി നമുക്ക് ഇഷ്ടമല്ലേ?
ഏ വണ്ടി ഹരമല്ലേ? വണ്ടി ഹരമായവരെ ഡ്രൈവിംഗ് ജോലിക്ക് വന്നിട്ട് കാര്യമുള്ളൂ. എനിക്കിഷ്ടമാണ്. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാനുള്ളതുകൊണ്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാനുള്ളതുകൊണ്ട് എനിക്ക് ആരെങ്കിലും ഓടിക്കാനുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ നല്ല രീതിയിൽ എനിക്ക് ഷെയ്ക്കില്ലാതെ വീഡിയോ ക്ലിപ്പൊക്കെ എടുക്കാൻ പറ്റും. ഇവിടെ ഈ സൈഡെല്ലാം ചോള കൃഷിയാണ് കേട്ടോ. ഇപ്പുറ സൈഡെല്ലാം ചോള കൃഷി. നമുക്ക് നിപ്പാനി എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ബോർഡർ ബോർഡർ ഇനി ഒരു അറുപത് കിലോമീറ്റർ കാണും. ഡെലിവറിയുടെ വണ്ടി പോകുന്നുണ്ടോ? ഇവരുടെ മറ്റേ ഇതുണ്ട്, ഏതാ വോൾവോയുടെ ഒക്കെ ട്രക്കുണ്ട്, അടിപൊളി സാധനം. നമ്മളിപ്പോൾ ഗതപ്രഭ റിവറിന്റെ താഴെ കൂടെ പോവാം കേട്ടോ. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. ഈ കാറുകാർ വരുന്നത് സത്യം പറഞ്ഞാൽ കാണാൻ പോലും പറ്റത്തില്ല കേട്ടോ. നമ്മൾ വലിയ വണ്ടി ഇരിക്കുമ്പോൾ ചില സമയത്തുണ്ടല്ലോ ഈ ഇടത് സൈഡിൽ നിന്ന് വരും. നമ്മളിതാ ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള എന്താ ബ്ലൈൻഡ് സ്പോട്ടാണ്. ഈ ഇതിന്റെ താഴെ ആയിരിക്കും കാറ് നിൽക്കുന്നത്, നമുക്ക് അറിയാൻ പോലും പറ്റത്തില്ല. കാറ് വരുന്നവരായാലും ബൈക്ക് വരുന്നവരായാലും ലോറിയെ ഒന്ന് ശ്രദ്ധിക്കുക. ലോറിക്കാർക്ക് എല്ലാം ഒന്നും കാണാൻ പറ്റത്തില്ല. ഈ റിവറിന്റെ പാലം പാലം കണ്ടോ, പാലം നമ്മൾ ക്രോസ് ചെയ്യാൻ പോവാണ്. ഇവിടെ പുതിയ ബ്രിഡ്ജ് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്ന സമയത്ത് ഇവിടെ ഭയങ്കര കലങ്ങിയ വെള്ളമായിരുന്നു. ഇപ്പൊ ഒരുവിധമൊക്കെ റെഡിയായി വരുന്നത്. ഈ പാലത്തിന്റെ മേളിൽ ആടുമായിട്ട് പോകുന്നുണ്ടോ, ആട് പശു എല്ലാം ഉണ്ട്.
പുതിയ പാലത്തിന്റെ തൂണ് കണ്ടോ? അതിന്റെ ഇടയിലായിട്ടാണ് തൂണ് പണിഞ്ഞിരിക്കുന്നത്. പഴയ പാലത്തിന്റെ ഇടയിലായിട്ട് തൂണ് പണിഞ്ഞിട്ട് പുതിയ പാലം മേളിലേക്ക് കൂടെ വരും. ഇനി അങ്ങോട്ട് നമുക്കുണ്ടല്ലോ നൂറ് നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ പറഞ്ഞില്ലേ, മൊത്തം നമുക്കിനി നല്ല റോഡില്ല. ഇതുപോലെ സർവീസ് റോഡൊക്കെ കയറിയും ഇറങ്ങിയൊക്കെ പോണം, നമ്മളെ കേരളത്തിൽ ഓടുന്ന പോലെ. നല്ല ഉണ്ടോ, നല്ല പച്ച പേരൊക്കെ ഉണ്ട്. പച്ചയല്ല, പഴുത്ത് തന്നെയാണ്. നമ്മള് ആ മസാല തോട ആ മസാല ഇട്ട് നമ്മൾ രണ്ട് പേരൊക്കെ വാങ്ങിച്ചു കേട്ടോ. ആ അതോ കട്ട്കറോ. എന്നിട്ട് അവന്റെ വണ്ടി ഇവിടെ ഒതുക്കിയിരിക്കുകയാണ്.
ആ സൂപ്പറാ,
മധുരമുണ്ടോ?
മധുരമുണ്ട്.
പഴുത്ത് തന്നെയാണോ? വില കൂടുതലാട്ടോ, നൂറ്റി ഇരുപത് രൂപയാണ് രണ്ടെണ്ണത്തിന്, അറുപത് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്. നമ്മളിവിടെ റോഡ് സൈഡ് രണ്ടിനും കൂടെ ഭാര്യയും ഭർത്താവും കൂടെ വിൽക്കുന്നതാണ്. എന്നാ പിന്നെ പയ്യെ അത് കഴിച്ചിട്ട് പോവാം. ഈ ഒരു സ്ഥലത്തിന്റെ പേര് തവാണ്ടി ഘാട്ട് എന്നാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന റോഡ് കണ്ടോ, ഈ റോഡ് ഇനി കുറച്ചാളെ ചിലപ്പം കാണത്തില്ല, കാണത്തില്ലെന്നല്ല, എല്ലാവരും ഇതിലെ കൂടെ പോകത്തില്ല, കാരണം അപ്പുറത്തെ കൂടെ വഴി വിടും കേട്ടോ. വൺ വേ ആക്കാൻ വേണ്ടിയായിരിക്കും. അവിടെ ഈ ഘാട്ടിന്റെ ഇടയ്ക്ക് തുരന്ന് റോഡ് ഉണ്ടാക്കുന്ന പണി നടക്കുന്നുണ്ട്. നമുക്ക് അടുത്തെത്തുമ്പോൾ കാണാം. വലിയ മലയൊക്കെ ഇടിച്ച് പൊളിച്ച് ഇട്ടിരിക്കുന്നുണ്ട്. ഉം നല്ല ഫുള്ള് പണി നടക്കുക കേട്ടോ. അതുകണ്ടാ ഈ ഫ്രണ്ടിൽ കാണുന്നുണ്ട്, അതിലേക്കൂടെ ഹൈവേ റോഡ് വരും കേട്ടോ. എല്ലാം പാറയൊക്കെ പൊളിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല ഇറക്കമാണ്, ശ്രദ്ധിച്ച് പോണം. അന്യായ സീനറിയാണ് കേട്ടോ. നമ്മൾ പോകുന്ന നോക്കിയാ, നമ്മൾ എത്ര മേളിലാണ് നോക്കിയാ താഴെ പാടങ്ങളെല്ലാം കാണാൻ പറ്റും. പിന്നെ അതിന്റെ അപ്പുറത്തായിട്ട് തവാണ്ടി എന്ന് പറയുന്ന സ്ഥലം കാണാം. താഴെയാണ് സിറ്റി ഉള്ളത്. നമ്മൾ മേളിലേക്ക് കൂടെ പോവാം. നമ്മളെ അങ്ങോട്ട് പോകാൻ അറിയത്തില്ല, നമ്മൾ തിരിച്ചു വരുമ്പോ ഉണ്ടല്ലോ ഭയങ്കര കയറ്റം. അത് താറ് പാസ് ചെയ്ത് പോകണ്ടോ. താറിനിപ്പോ ഫൈവ് ഡോർ ഇറങ്ങിയല്ലോ. ഫൈവ് ഡോർ ഇറങ്ങിയിട്ട് ഇതുവരെ കണ്ടില്ല ഒന്നും. ആൾക്കാരിലെത്തിയില്ലെന്ന് തോന്നുന്നു അല്ലേ, ലോഞ്ച് ആയതേ ഉള്ളൂ. ഇത് കണ്ടോ കണ്ടോ, ഇവിടെ നിന്നാണ് റോഡ് പോകാൻ പോകുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം മണ്ണൊക്കെ എടുത്തു. പക്ഷെ ഇതൊക്കെ ഭയങ്കര ഡേഞ്ചറസ് സ്ഥലമാണ്.
ഈ ഹൈവേ ഇങ്ങനെ നേരെ അങ്ങ് പോകും. നമ്മളിങ്ങനെ ഇത്ര ഇത്ര കറങ്ങേണ്ട ആവശ്യം വരത്തില്ല. നമ്മളെ സെയിം വണ്ടിയല്ലേ ഇത്? അല്ല, നമ്മളെ സെയിം വണ്ടിയുടെ പത്ത് വീലാ അത്. ഉണ്ടോ? ക്യാബിൻ സെയിം ആണ്, ഗുജറാത്ത് വണ്ടി. ഈ പാലമുണ്ട്, ഈ ഫ്ലൈ ഓവർ ഈ മലയുടെ ഇടയിലെ കൂടെ അങ്ങ് പോകും, നേരെ ആക്കി നേരെ ആക്കി വിടും. അതിനുള്ള പ്ലാനാണ്. നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റിലെത്തി കേട്ടോ. അതായത് കർണാടകയുടെ ആർ ടി ഓഫീസ് എത്തി. ഇവിടെ നമ്മൾ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്.
എവിടെ നിർത്തണം?
ആ ബാക്കിലോട്ട് നിർത്തിക്കോ. എന്ത് ഫ്രണ്ടിലോട്ട് പോയാലും അവർ നമ്മളെ പിടിച്ച് നിർത്തും. ഞാൻ വിട്ടു പോയപ്പോൾ എന്നെ എല്ലാം പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ പരിചയമായി. ഇവിടെയാണ് കേട്ടോ എൻ്റെ ഓഫീസ് എന്ന് പറയുന്നത്. അവിടെ ആ കെട്ടിടമാണ്.
അവിടെ കൊണ്ട് കൊടുക്കണോ?
ആ അവിടെ കൊണ്ടുപോയി കൊടുക്കണം. ഇവിടെ സ്വാതന്ത്ര്യ ദിന റാലി നടക്കുന്ന കേട്ടോ, റൈഡർമാരുടെ നിപ്പാണി റൈഡേഴ്സ്. അപ്പൊ നമ്മൾ ഇവിടുത്തെ കർണാടകയിലെ പരിപാടി കഴിഞ്ഞിട്ട് ഇനി നേരെ മഹാരാഷ്ട്രയിലോട്ട് പോകണ്ടോ. ഇനി അവിടെയും ചെറിയ കലാപരിപാടികളുണ്ട്. അതിതാ ഇവിടുന്ന് ഇച്ചിരി ദൂരമേ ഉള്ളൂ. എന്താ ചെയ്യാനാ, അവിടെ അവിടെ കൊടുത്തിട്ട് പോവാം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ സ്ഥലമായി. ഇനി നമ്മൾ മഹാരാഷ്ട്രയിലോട്ട് പ്രവേശിക്കാൻ പോവുകയാണ്. ആ കയറ്റം കയറി കഴിയുമ്പോഴേ ഞാൻ സാധാരണ നിർത്താതെ പോയി, അങ്ങനെ എന്നെ പിടിച്ച് നിർത്തിച്ചാൽ. അതുകൊണ്ട് കയറ്റം കയറുമ്പോൾ തന്നെ ഇടത്തോട്ട് ലോറികളൊക്കെ പോകും, അതിനകത്തോട്ടങ്ങ് കയറ്റിയേ. അപ്പൊ നമ്മൾ ഒഫീഷ്യലി കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിലോട്ട് കയറി. ഇനി മഹാരാഷ്ട്ര ആർ ടി ആണ് കേട്ടോ. ഇവിടെ നമ്മൾ നിർത്താതെ പോയാൽ അവർ ഓടിക്കൊണ്ട് വരും. അതുകൊണ്ട് നമ്മൾ താണ്ട ഇത് ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിക്കോ. ഇതാണ്ട ഇവിടെ ആർ ടി ഒന്ന് എഴുതിയിട്ടുണ്ട്.
അവർ പുറകെ വരുമോ വണ്ടി എടുത്ത്?
വണ്ടി എടുത്ത് വരത്തില്ല, വിസിലടിച്ചോണ്ട് വരും. വണ്ടി എടുത്ത് വരും, നിർത്താതെ പോയാൽ വണ്ടി എടുത്തോണ്ട് വരും.
അതെ പോന്നത്.
അത് ചെറിയ വണ്ടി കുഴപ്പമില്ല, വലിയ വണ്ടി വിടത്തില്ല.
വലിയ വണ്ടി പോയി.
വലിയ വണ്ടി പോയാ ഇന്ന് ആരും ഇല്ലല്ലോ വിസിലടിക്കാൻ.
ആ
ആ കുഴപ്പമില്ല,
പോയാ മതിയായിരുന്നു.
പോയാ വരൂ, വിളിച്ചു പറയൂ.
ഇല്ല, അപ്പുറത്ത് വിളിക്കും.
അപ്പൊ ഞാൻ ഇപ്പൊ വരാൻ പോയിട്ട്. അപ്പൊ എന്നിട്ട് മഹാരാഷ്ട്ര ബോർഡറിലെ പരിപാടിയും കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഇതെല്ലാം ഓരോ ചടങ്ങുകളാണ്, നമ്മളൊന്നും കൂടുതൽ പറയുന്നില്ല. നമുക്ക് നേരെ റോഡിലോട്ട് കയറിക്കോ. ഞാൻ വന്ന് ഇവിടെ നിർത്തിയിട്ട് കണ്ടില്ലേ, ആളുണ്ടല്ലേ, വിസിലടിച്ച് കണ്ടില്ലേ, വിസിലടിക്കാൻ ആളുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, വിസിലടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇവിടെ തന്നെ നമുക്ക് പൊല്യൂഷൻ ടെസ്റ്റിംഗ് ഉണ്ട് കേട്ടോ. ഇൻ കേസ് പൊല്യൂഷൻ്റെ പ്രശ്നം പറഞ്ഞാൽ അപ്പോൾ ഇവിടെ വന്ന് എടുത്താൽ മതി. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളൂ നമ്മുടെ ഇറക്കുന്ന ലൊക്കേഷനിലോട്ട്. ഇനി നമുക്ക് അവിടെ പോവാം. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, നമ്മളിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം എന്ന് പറയുന്നത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ്. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് നമ്മൾ ഇറക്കുന്ന കട ഇന്ന് അവധിയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളിനി വിട്ടടിച്ച് പോയിട്ട് കാര്യമൊന്നുമില്ല, നാളെ ഇറക്കത്തുള്ളൂ.
നമ്മളിവിടെ തൽക്കാലേ വണ്ടിയുടെ ലൈറ്റ് ഒന്ന് ശരിയാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഒരു വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ടോ. സംഭവം വൈപ്പർ റെഡിയാക്കി, ഫീസ് അങ്ങോട്ട് പോയതാണ്. അവിടെ ഒരു ബയ്യ നമുക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഈ പുള്ളിക്കാരൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ പണിയേ ഉള്ളായിരുന്നുള്ളൂ, ഫീസ് പോയി. ഇനി നമുക്ക് ലൈറ്റിന് ഇവിടെ നോക്കാനുണ്ട്. ബ്രൈറ്റ് ലൈറ്റ് ആയിരുന്നില്ല, വൈപ്പർ റെഡിയായി കേട്ടോ. ഇപ്പം നമ്മൾ ഫുൾ ലോഡ് ഉണ്ടോ, ലോഡായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത്യാവശ്യം ഈ സൈഡൊരു ചരിവുണ്ട്. എന്തായാലും നമ്മൾ ലൊക്കേഷനിലെത്തി, ഇനി നമുക്ക് കുഴപ്പമില്ല. ഇനി നമുക്ക് നാളെ രാവിലെ പോയാൽ മതി ഇറക്കാൻ എന്നുള്ള ഒരു ഇതേ ഉള്ളൂ. നമ്മളെന്തായാലും ഓടി ഇവിടം വരെ എത്തി. ചരിഞ്ഞിരുന്നാൽ ആ ബെൽറ്റിൻ്റെ പവർ ഭയങ്കര പവറാണ് കേട്ടോ. അത് താങ്ങിക്കോളും എങ്ങനെയായാലും. ആറ് ബെൽറ്റാണ് നമ്മൾ ഇട്ടത്. നമ്മളെ ഫീസ് ബോക്സ് ഒക്കെ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ. ആ നമ്മളിപ്പോൾ വണ്ടിക്കകത്ത് കയറി ഒന്ന് വിശ്രമിക്കുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, അതുകൊണ്ടാ ഞാനും മേളിൽ കയറി കിടക്കുക. നമുക്ക് നാളെ അൺലോഡ് ആവത്തുള്ളൂ. അപ്പോൾ നമ്മളിതാ ഇവിടെ റോഡ് സൈഡൊന്ന് ഒതുക്കി ഒതുക്കിയിട്ട് കിടക്കുവാണ് കേട്ടോ വണ്ടിക്കകത്ത്. ഇവിടെ നോക്കിയാൽ കാണുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത് റോഡാണ്. അപ്പുറത്തൊക്കെ വണ്ടികളൊക്കെ ഒതുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഫാനൊക്കെ ഇട്ടിട്ട് ഇവിടെ കിടന്നിട്ടേ, കുറച്ച് നേരം എന്നല്ല, നാളെ രാവിലെ വരെ ഇന്ന് ഇവിടെ തന്നെയാണ് സ്റ്റേ. ഇനി നാളെ നമുക്ക് ലോഡ് ഇറക്കാൻ പറ്റത്തുള്ളൂ. ലെഫ്റ്റ്
हाँ, लेफ्ट आगे से ऑटो है वहाँ।
आगे से लेफ्ट है। ओ ठीक है ठीक है।
वो दूसरा गाड़ी है ना, उसको बोलने का छः छः के अंदर, आठ के छः सात बजे के अंदर फोन कर, लेफ्ट मारने का।
हाँ हाँ, छह सात के अंदर आप इधर भी है।
हाँ, उधर घर में से लेके आधा घंटा करना पड़ता। मारो इधर लेफ्ट, मारो बोलो, मारो बोलो।
ठीक है।
Oh bye, left left.
ना लेफ्ट, Full left मारो। एक कार निकलना पड़ता है, वो कहते साइड देखने को बहुत होता है।
दूर है इधर से।
यहाँ से पाँच पाँच छः किलोमीटर है।
ആ ഗൈസ്, നമ്മുടെ നാട്ടിൽ കാണാത്ത ഒരു പ്രത്യേക കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. രാവിലെ സ്ത്രീജനങ്ങളൊക്കെ വെള്ളസാരി ഉടുത്ത് എവിടെയോ പോകുന്നു.
राइट मारने का,
ഓ, നമ്മളെ ജോൺസൺ മാഷി വ്ലോഗിങ് തുടങ്ങി. പുതിയ ചാനൽ തുടങ്ങേണ്ടി വരും ഇനി.
राइट मारने का।
റൈറ്റ് മാറാനാണ്. രാവിലെ ഞങ്ങള് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് പോയിട്ട് കുറെ സ്ഥലത്ത് കുടുങ്ങി കേട്ടോ. വൺ വേയിലൊക്കെ കുടുങ്ങി. രാവിലെ കമ്പനിയിലോട്ട് പോകാൻ വേണ്ടിയായിരുന്നു. ടൗണിനകത്തായതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളായി.
अभी नदी का पानी
അവസാനം ദാണ്ട് ഈ ചേട്ടനെ നമ്മൾ പൊക്കിയിട്ടുണ്ട്.
भैया, नदी का पानी उतर गया, इधर पानी था सब पूरा।
ആ, വരുന്ന വഴിക്ക് ഗൈഡാണ് കേട്ടോ. ഗൈഡിന്റെ നാം ആപ്കാ നാം ബതാവോ?
सुनील सुनील सुनील
സുനിൽ. സുനിൽ ഭയ്യയും കൂട്ടിയിട്ട് നമ്മൾ സുനിൽ ഭയ്യൊക്കെ വഴി അറിയാം.
सुनील निकम
സുനിൽ നിഗം, നൈസ് നെയിം, സുനിൽ നിഗം.
निकम।
ഓ, ഭയങ്കര പേരല്ല.
तुम फोन किया ना, एक आधा घंटे।
ആ ഏ ഫാക്ടറി.
हाँ, दबा के लो, दबा के लो उधर, दबा के लो, दबा के लो, दबा के लो गाड़ी।
ആ ആ
नहीं नहीं,
എന്താ പുള്ളി പറയുന്നത്?
എന്നാലും കുഴപ്പമില്ല, മൊത്തം കരിമ്പ്. ഈ റോഡിലൂടെയാണ് നമുക്ക് പോകണ്ട കേട്ടോ. എന്തായാലും ഗൈഡ് ഉള്ളതുകൊണ്ട് കാര്യമായി, ഇല്ലെങ്കിൽ നമ്മൾ വലഞ്ഞു പോയത്.
ये फैक्ट्री है।
ആ
साइड में खड़ा करो, अंदर, अंदर टप्पल लेके जाएगा,
ഇവിടെ നിർത്താം.
ആ സൈഡ് മേ
रोड डालेगा। साइड में खड़ा करो,
ഞാൻ നോക്കിയിട്ട് പിന്നെ എടുക്കാം.
हाँ പിന്നീട് हाँ देखने के पड़ेगा।
वहाँ जाके रिवर डालना पड़ेगा।
ഫ്രണ്ട് വേണം, ബാക്ക് വേണം എന്നൊക്കെ.
उमेया देश
हम्म ठीक है, आदमी लोग अंदर।
अंदर आएगा आदमी रहता है, चलो टप्पल लेके चलो।
അപ്പോൾ നമ്മൾ പയ്യെ നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കമ്പനി. വണ്ടി ഇതാ നമ്മളിവിടെ ഫ്രണ്ടിൽ നിർത്തി. മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ റോഡൊന്നും അത്ര മോശമല്ല കേട്ടോ, അല്ല നല്ലതല്ല കേട്ടോ, മോശം റോഡാണ് കേട്ടോ, മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. അപ്പോൾ നമ്മൾ വണ്ടി കമ്പനിക്കകത്തോട്ട് കയറ്റിയിടാണ്. ഇവിടെയാണ് കേട്ടോ നമുക്ക് അൺലോഡ് ചെയ്യേണ്ട സ്ഥലം. ബാബാ വിളിക്കുന്നത്. ആ അപ്പോൾ നമുക്കേ വണ്ടി എടുത്തിട്ട് തിരിച്ചിടാം. ഇവിടെ ഹൈവേയുടെ പണി നടക്കുവാണ് കേട്ടോ. ഇപ്പുറത്തെല്ലാം പഞ്ചസാരയാണ്, പഞ്ചസാരല്ല കരിമ്പാണ്. ഈ സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഇത് ടൗണിൽ നിന്ന് കുറച്ച് മാറിയാണ് കേട്ടോ. അപ്പം നമുക്ക് വണ്ടി തിരിക്കാം. ഫ്രണ്ട് ഓക്കെ അല്ലേ?
അപ്പം തന്നെ നമ്മളെ ബയ്യ ഇവിടെ ഉണ്ട്, നമ്മളെ വണ്ടി ഇവിടെ ഒതുക്കി കേട്ടോ. അപ്പോൾ ഓക്കെ ഭയ്യ, ഭയ്യ ആപ്കാ കാം ये है, ये है ഗൈഡ് है आपका.
हम्म
हम्म ये यूट्यूब में डालने का यूट्यूब चैनल. आप आप പുള്ളിക്ക് അറിയത്തില്ല. അപ്പോൾ ഓക്കെ, പുള്ളിയുടെ ജോലിയാണ് കേട്ടോ ഗൈഡ്. കിത്തന ഏക് ദിൻ കോ കിത്തന മിലേഗാ ആപ്കോ?
हजार रुपये।
ആയിരം രൂപയുടെ ജോലി ചെയ്യും. ഹസാർ റുപ്യക്കോ? ആ നല്ല ജോലിയായിരുന്നല്ലോ ബ്രോ.
അതെ, ഈ പണി മതിയായിരുന്നു.
ഇത് മതിയായിരുന്നു. അതാ വഴി കാണിച്ചു കൊടുത്താൽ മതി. ഡെയിലി ആയിരം രൂപയുടെ സമ്പാദിക്കും. നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപ എടുത്തേട്ടോ.
अब सौ रुपये देनी पड़ता है मेरे को, देनी पड़ता है सही।
ഏ സോ റുപ്യ സഹി മേരെ പാസ് ക്യാഷ് നെയ്യ്, ഗൂഗിൾ പേ. ഒരു നൂറ് രൂപ കൊടുക്കാൻ പറയാം. ഞങ്ങൾ ഇരുന്നൂറ് പറഞ്ഞ് കഴിയുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ കൊടുത്ത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ വേറെ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ കമ്പനിയിൽ വന്നു. ഇതാണ് കേട്ടോ കമ്പനി, ഒരു ചെറിയ കമ്പനിയാണ്. അപ്പോഴേ നമ്മളെ ലോഡ് ഇപ്പം ഇറക്കത്തില്ല, കാരണം വേറെ കമ്പനിയിൽ ഇവരുടെ തന്നെ വേറെ കമ്പനിയിൽ ലോഡിങ്ങുകാർ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ നമ്മൾ ഇറക്കത്തുള്ളൂ. അപ്പം നമ്മൾ അതുവരെ ഇവിടെ നല്ല തണലും അടിപൊളി സ്ഥലവും കേട്ടോ. എന്തായാലും ഒരു കിടിലൻ ലൊക്കേഷനിലാണ് നമ്മളെ ബയ്യ കൊണ്ടുവന്ന്. ബയ്യ കൊണ്ടുവന്നല്ല നമ്മളെ സ്ഥലമാണ്. ഇവിടെ കണ്ടോ നല്ല അടിപൊളി കരിമ്പാണല്ലോ, കണ്ടിട്ട് പൊട്ടിച്ച് തിന്നാൻ തോന്നുന്നു കേട്ടോ. ഇനി വിളഞ്ഞിട്ടില്ല, കുറച്ചും കൂടെ വിളയാനുണ്ട്. ഇവിടെ ഈ ഏരിയ മൊത്തം ഷുഗർ കമ്പനികളാണ് കേട്ടോ. പഞ്ചസാരയുടെ ചെടികളാണ് മൊത്തം, മൊത്തം കരിമ്പ് കൃഷിയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ പ്ലൈവുഡ് കമ്പനി. അപ്പോൾ അതിമനോഹരമായ കമ്പനിയിൽ നിന്നും നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാനും നമ്മുടെ ജോൺസൺ മാഷും കൂടെ ഇന്നത്തെ യാത്ര ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ബാക്കി നാളെ അൺലോഡ് ചെയ്യുന്നതും വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് പറയൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ പറ. ജോൺസൺ മാഷ് വെച്ച് നാളെ കാണാം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമ്മളെല്ലാം സെറ്റാക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ബൈ.